ഹലോ, ഇന്നൊരു കുഞ്ഞു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ അമ്മച്ചിയുടെ അത്തച്ചിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി, അതും ഇരുപത്തൊമ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അവർ പോലും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വൈകുന്നേരം ഒരു നാലഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഓർത്തത്. അപ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു കേക്ക് തട്ടിക്കൂട്ടി അത് ഈ പരുവത്തിലാക്കി സിമ്പിളായിട്ട് അങ്ങ് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവർക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് സിമ്പിളായിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ക്ലിപ്സാണ് കേട്ടോ ഈ കാണുന്നത്. കൂടുതലും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. എന്നാലും ഒരു വ്ളോഗായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ ഇത് നമ്മൾ സർപ്രൈസായിട്ട് വീട്ടിലേക്ക് കേക്കും ഗിഫ്റ്റൊക്കെ ആയിട്ട് പോകുന്നതിൻ്റെ ആയിട്ടാണ് ഈ കാണുന്നത്. ഓട്ടോയിലാണ് പോയത്. അപ്പോൾ വീട്ടിലേക്ക് ചെന്ന് കയറുന്നതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടിൽ അമ്മച്ചി ഇരിക്കുന്നുണ്ട്. അവർ ഓർത്തിട്ട് പോലുമില്ല, അറിഞ്ഞിട്ട് പോലുമില്ല എന്നറിയാം. അപ്പോൾ അമ്മച്ചിക്ക് കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. പിന്നെ അകത്തേട്ട് കയറി ചെന്നപ്പോൾ അവിടെ അത്തച്ചി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി. അവർ ഓർക്കാത്തതിൽ നമ്മൾ മക്കൾ ഓർത്തതിൽ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അത്തച്ചിയും അമ്മച്ചിയും പിള്ളേരൊക്കെ കൂടി ഇന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്ത്, ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ. ഒരിക്കലും നമ്മളങ്ങനെ മറന്നു പോണതല്ല. പക്ഷേ ഈ പ്രാവശ്യം മൊത്തത്തിൽ മറന്ന് വൈകിട്ട് നാലഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഓർത്തത്. പിന്നെ ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് കേക്കും ഗിഫ്റ്റൊക്കെ അങ്ങനെ പറ്റുന്ന പോലെ തട്ടിക്കൂട്ടുകയാണ് കേട്ടോ ചെയ്തത്. എന്തായാലും വിചാരിച്ചതിനേക്കാളും അടിപൊളിയായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പിന്നെ അനിയത്തിയും പിന്നെ നമ്മുടെ ഒരു കസിൻ കൊച്ചും കൂടെ ഉണ്ടായിരുന്നു. അവളും കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്ത് പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആ ചെറിയ ഗിഫ്റ്റും കൊടുത്തു കേട്ടോ. പിന്നെ ആ ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യാനായിട്ട് എല്ലാവരും ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊന്നും കണ്ടിട്ടുണ്ടായില്ല അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന്. അപ്പോൾ അവരൊക്കെ ചുറ്റും കൂടി നിൽക്കണ്ട എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, അമ്മച്ചിക്കൊരു ഒരു നെയ്റ്റിയുടെ തയ്ക്കാനുള്ള ഒരു മെറ്റീരിയലും അത്തച്ചിക്കൊരു ടീഷർട്ടും അതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുഞ്ഞിതാണെങ്കിൽ വേണ്ടില്ല ഗിഫ്റ്റ്. എന്തോരം കുഞ്ഞിതാണെങ്കിലും നമുക്ക് സന്തോഷമാണല്ലോ, കിട്ടുന്നവർക്കും അതുപോലെ തന്നെ കൊടുക്കുന്നവർക്കും. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ.